അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
വിധി പല അടരുകളുള്ള ഒരു തീരുമാനമാണ് വിധി. പിലാത്തോസ് ഈശോയെ വിധിക്കുമ്പോൾ റോമൻ ഗവർണർ എന്ന തൻ്റെ സ്ഥാനത്തിന് ആ കസേരയ്ക്ക് കോട്ടം വരരുതെന്ന് നിശ്ചയമായും കരുതിയിട്ടുണ്ട്. അതിനുവേണ്ടി അയാൾ തൻ്റെ മനസാക്ഷിയെ എത്ര വട്ടമാണ് കൊട്ടിയടച്ചത്. ജീവിത പങ്കാളിയുടെ സ്വപ്നത്തിലെ മുന്നറിയിപ്പിനെ അയാൾ പതിവ് പോലെ അവഗണിച്ചു. ശത്രുവായ ഹെറോദസിന്റെ മുന്നിലേക്കിട്ട് ഈശോയെ കളിപ്പാവയാക്കിയത് ഈശോ ഒരു റോമൻ സിറ്റിസൺ അല്ലാത്തതുകൊണ്ടാണ്. വെറും ജൂതനായ ഇവനെ ഞാൻ എന്തിന് സംരക്ഷിക്കണം? ബറാബാസിനെ മോചിപ്പിച്ച് ഈശോയെ ക്രൂശിക്കാനായി വിട്ടുകൊടുക്കുമ്പോൾ നീതി വെടിഞ്ഞ് ആൾക്കൂട്ടത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന വില കുറഞ്ഞ രാഷ്ട്രീയക്കാരനായി പിലാത്തോസ് മാറുന്നു. വ്യവസ്ഥിതിയുടെ കാരണങ്ങൾ അനവധിയുണ്ട് ഓരോ വിധിയിലും. തമിഴ്നാട്ടിലാണ് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലാണ് ജാതി വ്യവസ്ഥയുടെ പ്രതിസന്ധികളുള്ളതെന്നും നമ്മൾ കേരളീയർ പുരോഗമന പ്രഭുക്കളാണെന്നുമൊക്കെ തോന്നും. പക്ഷേ പറഞ്ഞും പറയാതെയും പാത്തും പതുങ്ങിയും നമ്മുടെ ഉള്ളിൽ നിന്ന് വ്യവസ്ഥിതിയുടെ വിധിന്യായങ്ങൾ അറിയാതെ പുറത്തു വരും. ഒരു കല്യാണം ആലോചിക്കുമ്പോൾ, ഹോസ്റ്റലിൽ ഒരുമിച്ച് കഴിയുമ്പോൾ, എന്തിനു പറയുന്നു, പള്ളികളിലെ ചില സ്ഥാനങ്ങൾക്ക് വരെ അതിൻ്റെ ഉള്ളടരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മളും ജാതി തിരയുന്നുണ്ട്. വിശന്നു വന്ന ആദിവാസി യുവാവ് മധുവിനെ ഓർമ്മയില്ലേ? പിലാത്തോസിൻ്റെ മുമ്പിൽ ക്രിസ്തു എന്നതുപോലെ കൈകൾ കൂട്ടിക്കെട്ടി നമ്മളവനെ അടിച്ചു കൊന്നുവെന്ന് മറന്നു പോകരുത്.
വ്യവസ്ഥിതിയുടെ ഭീകരതയിൽ തൂങ്ങിയാടപ്പെട്ട രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് വാളയാറിൽ. ഭീകരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ആ കുഞ്ഞുമക്കൾ, ആരാണതിന് ഉത്തരവാദികൾ? ഉത്തരവാദികളും അന്വേഷകരും വിധിയാളന്മാരും ഒന്നിക്കുമ്പോൾ എന്താണ് സത്യമെന്ന പിലാത്തോസിന്റെ ചോദ്യം മാത്രം ബാക്കിയാവുന്നു. ഉത്തരങ്ങളില്ല. വിധിയിൽ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണ് സത്യം?